This program brought you by
Sparsha Gold and Diamonds, Cochin, Malappuram, Calicut.
സമ്പൽ സമൃദ്ധിയിലേക്ക് കണി കണ്ടുണരുന്ന ഒരു വിഷുക്കാലം കൂടി വന്നെത്തിയിരിക്കുന്നു. Today News ഇന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഈ വിഷുദിനത്തിൽ വയലിനിൽ മാന്ത്രികത തീർത്ത ജനഹൃദയം കീഴടക്കിയ ഒരു പതിനൊന്ന് വയസ്സുകാരി Ganga ശശിധരൻ നമ്മോടൊപ്പം വിശേഷങ്ങളുമായി ചേരുകയാണ്. ഗംഗമോളാണ് ഇന്ന് Today News ഇന്റെ വിഷുദിനത്തിലെ അതിഥി. ഗംഗക്കുട്ടി, Today News ഇലേക്ക് സ്വാഗതം.
Hi, thank you.
Happy Vishu.
Happy Vishu. Thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിഷു ആണ്, ആഘോഷമൊക്കെ എവിടെ വരെ എത്തി നിൽക്കുന്നു?
നന്നായി പോന്നു.
പരിപാടികളുടെയൊക്കെ തിരക്കിലായിരിക്കും അല്ലേ?
ആ, ചെറുതായിട്ട്.
ഓക്കെ. അപ്പൊ എത്ര വേദികളിൽ പരിപാടി അവതരിപ്പിച്ചു ഇപ്പോൾ?
ഒരു നൂറ്റമ്പത് എബവ്.
എത്ര വർഷമായി കാണും ഇപ്പോൾ സ്റ്റേജിൽ ഇങ്ങനെ പ്രോഗ്രാമൊക്കെ ആയിട്ട് സജീവമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ ടു ഇയേഴ്സ് ആവാൻ പോകുന്നു.
ഒരു രണ്ട് വർഷം കൊണ്ട് തന്നെ അല്ലേ ഒരു നൂറ്റി അൻപതോളം വേദികളിൽ ഇപ്പോൾ പ്രോഗ്രാം അവതരിപ്പിച്ചിങ്ങനെ ആളുകളൊക്കെ ഭയങ്കര സ്നേഹത്തോടെയും അല്ലേ ഒരുപാട് അതിശയമൊക്കെ ആയിട്ട് മോളെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ. എന്ത് തോന്നുന്നു?
നല്ല ത- സന്തോഷം തന്നു.
സന്തോഷം തോന്നുന്നു. എങ്ങനെയാ ഈ ഒരു വയലിനിലേക്ക് എത്തിപ്പെട്ടത്? അത് ഇതാണ് എൻ്റെ വഴി, ഇതാണ് ഇപ്പം ഞാൻ വായിച്ചറിഞ്ഞു മോൾക്ക് വയലിനിസ്റ്റ് ആവണം എന്നാണ് ആഗ്രഹം അല്ലേ? അപ്പം അതൊക്കെ അങ്ങനെ ഒരു ചിന്ത വന്നത് എപ്പോഴായിരുന്നു?
ചെറുപ്പത്തിൽ അമ്മ ഇങ്ങനെ വയലിൻ വായിക്കണ അത് കേൾപ്പിച്ചു തരും. അപ്പം അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് പഠിക്കണം എന്ന് തോന്നി. അങ്ങനെ പോയി പഠിച്ചു.
ആദ്യമായിട്ട് വയലിൻ കയ്യിലെടുത്തപ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല. ചെറിയ കുട്ടിയാവുമ്പോൾ പഠിച്ചു തുടങ്ങി അല്ലേ?
നാലര വയസ്സിൽ പഠിച്ചിറങ്ങി.
ഓ, നാലര വയസ്സിൽ. ആരായിരുന്നു ആദ്യ ഗുരു?
ഫസ്റ്റ് അമ്മയുടെ ഫ്രണ്ടാണ് പഠിപ്പിച്ചിരുന്നത്, നിതിൻ എസ് കാർത്തികേയൻ.
ഓക്കെ. ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് രാധിക ടീച്ചർ.
രാധിക ടീച്ചർ.
അത് കഴിഞ്ഞിട്ട് സി എസ് എൻ സാർ ഇപ്പോഴും പഠിപ്പിക്കും.
ഫസ്റ്റ് ഈ വയലിൻ വായിക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്, കയ്യിലിങ്ങനെ മുറിയാവും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ചെറുതായിട്ട് പൊട്ടിയിരുന്നു.
പൊട്ടിയിരുന്നു. ഇപ്പോൾ ഭയങ്കര ഓക്കെ ആയി അല്ലേ?
ആ ആ
ഓക്കെ. ഏത് പാട്ട് വായിക്കാനാണ് കൂടുതൽ ഇഷ്ടം?
ആ ബേരി നഗുമോ.
വേരി നിൽക്കുമോ? അത് വായി ആണോ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയിട്ടുള്ളത്?
ആ,
റിസ്ക് ഏത് വായിക്കാനാ?
എല്ലാം ചെറിയ പാടുണ്ട്.
എല്ലാം. ഈ വെസ്റ്റേൺ മ്യൂസിക് ആണോ ക്ലാസിക്കൽ മ്യൂസിക് ആണോ വായിക്കുമ്പോൾ കുറച്ചും കൂടെയൊക്കെ മോൾക്ക് കുറച്ചും കൂടെ സുഖമായിട്ട് തോന്നിയിട്ടുള്ളത്?
വെസ്റ്റേൺ ഞാൻ പഠിച്ചിട്ടില്ല.
ഇല്ല.
ഞാൻ ഒറ്റയ്ക്ക് നോട്ട്സ് ഉണ്ടാക്കി വായിക്കണതാ.
ആണ്. അപ്പൊ സ്റ്റേജിലൊക്കെ ചെയ്യുന്നത് ഒറ്റയ്ക്ക് ചെയ്യുന്നതാ അല്ലെ? ഈ വെസ്റ്റേൺ മ്യൂസിക് ചെയ്യുന്ന അവിടെ ഇവിടെയൊക്കെ ചിലതായിട്ട് ആ ആ യെസ്, അതൊക്കെ
സിൻ ഫിലിം സോങ്സ് അത് ഞാൻ കേട്ടിട്ട് നൊട്ടേഷൻ ഞാൻ തന്നെ എഴുതും, എന്നിട്ട് വായിക്കണം.
ഓക്കെ. ഫ്രണ്ട്സൊക്കെ എന്ത് പറയും? ഭയങ്കര ഇപ്പൊ ഒരു സ്റ്റാർ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ? സോഷ്യൽ മീഡിയയിൽ വൈറലാണ്, വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഫ്രണ്ട്സ് എന്താ പറയാറ് കാണുമ്പോൾ?
നല്ല രസമുണ്ടാകാറുണ്ടെന്ന് പറയാറ്.
പറയാറുണ്ട്. മോള് വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഒരു സ്റ്റാറായി പോകുന്നേ? ഇല്ല. അങ്ങനെ ആയപ്പോ എന്ത് തോന്നി?
നല്ല സന്തോഷം തോന്നി.
നല്ല സന്തോഷം തോന്നി. ഏത് വേദിയിലായിരുന്നു ഫസ്റ്റ് അങ്ങനെ വയലിൻ വായിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
ആ, മമ്മിയൂര്, ഗുരുവായൂരത്തെ മമ്മിയൂര്.
മമ്മിയൂർ, അവിടെയാണ് അരങ്ങേറിയത്. അന്ന് ഏത് കീർത്തനായിരുന്നു
അന്ന് സാമജവരഗമന വായിച്ചു.
വായിച്ചു? അതിനാണ് നല്ല കയ്യടിയുടെ ഓർമ്മയുണ്ട് അല്ലേ അത്?
ആ
ഓക്കെ. ഇപ്പോൾ എങ്ങനെയാ ഈ പ്രോഗ്രാമൊക്കെ എങ്ങനെയാ കൊണ്ടുപോകുന്നത്? ഫാദർ കൂടെ ഉണ്ട് അല്ലേ? അച്ഛൻ അമ്മയൊക്കെ കൂടെ വരാറുണ്ട് അല്ലേ പ്രോഗ്രാമിന്?
ആ ആ അച്ഛനാ കൂടുതലും വരാറുള്ളത്.
ഗംഗാതരംഗം അല്ലേ? ഗംഗാതരംഗം അല്ലേ മോളുടെ അത് അല്ലേ?
ആ ആ
അപ്പൊ അതിൽ കൂടെ ആ ഗ്രൂപ്പിൽ ആരൊക്കെയല്ലേ?
ഘടം വായിക്കണ മാഞ്ഞൂർ ഉണ്ണികൃഷ്ണൻ അങ്കിളുണ്ട്. പിന്നെ തവില് വായിക്കണ ശ്രീകുമാർ അങ്കിളുണ്ട്. റിതം പാഡ് വായിക്കണ വിജയ അങ്കിളുണ്ട്. പിന്നെ കീബോർഡ് വായിക്കണ സുനിൽ അങ്കിളുണ്ട്.
ആ എല്ലാവരും ഇങ്ങനെ പറയുന്നു ബാലഭാസ്കരൻ അല്ലേ? കേട്ടിട്ടുണ്ടോ കമന്റ്? ബാലഭാസ്കരനെ പോലെ വായിക്കുന്നു, അവരുടെ കഴിവ് കിട്ടിയ ഒരു മോളാണ്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടോ?
ഞാനൊന്നും നോക്കാറില്ല.
നോക്കാറില്ല, കമന്റുകളൊന്നും നോക്കാറില്ല. ഓക്കെ. അമ്മയും അച്ഛനൊക്കെ വായിച്ച് കേൾപ്പിച്ച് തരാറുണ്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്?
ഏയ്,
ഇല്ല. അങ്ങനെയൊക്കെ കേൾക്കുമ്പോ എന്താ തോന്നുന്നേ?
നല്ല സന്തോഷം തന്നെ.
നല്ല സന്തോഷാണോ? Okay okay. ഒരു വിഷുവൊക്കെയാണ് നമുക്ക് വേണ്ടി ഒരു ഒരു പാട്ട് വായിച്ചു തരുമോ?
ഓ.
ജനഹൃദയങ്ങളിൽ സുവർണ സ്പർശവുമായി Sparsha golden diamonds. Sparsha golden diamonds, Cochin, Malappuram, Calicut.
എന്താ പറയാ, ലയിച്ചിരുന്ന് പോയി. ഒരുപാട് സന്തോഷം തോന്നുന്നു മോളെ, ഈ ഒരു പ്രായത്തിൽ ഇത്രത്തോളം എന്താ പറയുക ആ ഒരു കടാക്ഷം ലഭിച്ചതിൽ അല്ലേ, ഒരുപാട് സന്തോഷം തോന്നുന്നു. എന്തോ ഒരു എന്താ പറയുക ചെറിയൊരു പതിനൊന്ന് വയസ്സുകാരിയുടെ മുന്നിൽ നിൽക്കുന്ന പോലെയല്ല എനിക്ക് തോന്നുന്നത്. ഒരുപാട് തഴക്കവും വഴക്കവും ഒക്കെയുള്ള ഒരാളുടെ മുന്നിൽ നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്.
Thank you.
ഇതുപോലെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇത് ഭയങ്കര ഇതായിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് മോളുടെ വയലിൻ കേൾക്കുമ്പോൾ അങ്ങനെ വല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ഈ സ്റ്റേജിൽ ഈ ഒരു വയലിനൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് ബാക്ക് സ്റ്റേജിൽ കുറേ ആൾക്കാർ കാണാൻ നിൽക്കുക, അവരിങ്ങനെ പറയുക, അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത വല്ല സംഭവം ഉണ്ടായിട്ടുണ്ടോ?
പ്രോഗ്രാം കഴിഞ്ഞിട്ടിങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പറയാറുണ്ട്,
എന്താ അവർ പറയുക?
നന്നായി വായിക്കുന്നുണ്ട് എന്ന് പറയും.
കൂടുതൽ എന്താ പറയുക?
അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഗംഗമോൾ എന്താ അതിന് മറുപടി പറയുക?
ഞാൻ thank you. ആ
Thank you പറയുക. ആള് വളരെ കുറഞ്ഞ സംസാരപ്രിയയാണ് അല്ലേ? അധികം സംസാരിക്കാത്ത കൂട്ടത്തിലാണോ? ഓക്കെ. എങ്ങനെയാ ഈ വയലിൻ പഠിക്കാനുള്ള സമയമൊക്കെ കണ്ടെത്താൻ? കാരണം ക്ലാസ് ഉണ്ടാവും, പ്രോഗ്രാംസ് ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ ഈ ഒരു ഇത് പരിശീലിക്കാനുള്ള ഒരു ടൈം എപ്പോഴാ സ്പെൻഡ് ചെയ്യാറ്?
മുമ്പൊക്കെ സാറ് പറഞ്ഞിട്ട് അഞ്ചരയ്ക്ക് എണീച്ചിട്ട് വായിച്ചിരുന്നു.
പുലർച്ചെ.
ആ ഇപ്പോൾ പ്രോഗ്രാമായപ്പോൾ ഇതൊക്കെ ഒരു ആ
ഓക്കെ. ആ ഷെഡ്യൂളൊക്കെ തെറ്റി. എന്നാലും ഒഴിവ് കിട്ടുന്ന സമയത്ത് പുലർച്ചെ എണീറ്റിട്ട് ഇത് വായിച്ചു നോക്കൂ അല്ലേ? അങ്ങനെ ടൈമൊക്കെ ഉണ്ടോ, ഇത്ര ടൈം വരെ അങ്ങനെയൊക്കെ?
ആ ഒരു ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂറൊക്കെ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കീർത്തനങ്ങളാണോ പ്രാക്ടീസ് ചെയ്യുക, അതോ മോളിങ്ങനെ ഓരോ നോട്ട് എഴുതി ചെയ്ത് വായിച്ച് നോക്കും എന്നൊക്കെ പ- അങ്ങനെയൊക്കെയാണോ ചെയ്യുക?
ആ,
എങ്ങനെയാ?
രണ്ടും ചെയ്യും ഞാൻ.
രണ്ടും ചെയ്യും.
ആ, ആദ്യം കർണാട്ടിക് വായിച്ചു നോക്കും, അത് കഴിഞ്ഞിട്ട് ഫിലിം സോങ്സ് വായിക്കും,
ഫീലിംഗ് സോങ്സ് വായിക്കും. ഈ ആ ഓക്കെ ഓക്കെ.
പ്രാക്ടീസ് ചെയ്യും.
ഈ സംഗീതം പഠിച്ചിട്ടുണ്ടോയെന്ന് ഞാൻ ചോദിക്കുകയാണ്, കാരണം പാട്ടിൽ കുറച്ച് താല്പര്യം ഉണ്ടെന്ന് എനിക്കറിയാം. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ചെറുതായിട്ട് ഇപ്പോൾ ചെറുതായിട്ട് ബ്രേക്ക് വന്നു.
ബ്രേക്ക് വന്നു. ആ ആ ഓക്കെ. അതാരെടുത്താ പഠിച്ചിരുന്നേ?
ഇപ്പോഴും സ്റ്റിൽ നന്ദകിഷോർ സാറിൻ്റെ അടുത്ത് പഠിക്കും.
സാറിൻ്റെ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ആ, അതും ആ, പഠിക്കാൻ പോവും അല്ലേ? ആ ഒരു സം ഇതും പഠിക്കാനായിട്ട് പോവും.
ആ,
ഓക്കെ. ആരാണ് ഏ, ഈ ഒരു ഈ വീട്ടിലെ അച്ഛനാണോ അമ്മയാണോ ചേട്ടനാണോ ആരാ പാട്ട് പാടുക?
അമ്മ.
അമ്മ പാടും. ഓക്കെ. അമ്മ പഠിപ്പിച്ചു തരാറുണ്ടോ പാട്ടുകളൊക്കെ?
ആ, അമ്മ ഇങ്ങനെ പാടിത്തരുമ്പോൾ ഞാൻ വായിക്കും.
ഉം. അമ്മയ്ക്ക് അമ്മയുടെ കൂടെ വായിക്കാറുണ്ടോ?
ഇല്ല, അമ്മയ്ക്കങ്ങനെ
അമ്മ പാട്ട് പാടുമ്പോൾ അങ്ങനെയല്ല, അമ്മ പാട്ട് പാടുമ്പോൾ കൂടെ വായിച്ചു?
ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനില്ല.
ആ, ഇല്ല. ഓക്കെ. ഒരു രണ്ടുപേര് പാട്ടും കൂടെ പാടിത്തരുമോ? ചുമ്മാ.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പായൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പായൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യെൻ്റെ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
അയ്യടാ, ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ നോക്കിയാണ്, കറക്റ്റ് ആണോ? ഓക്കെ. ഈ ഗംഗമോള് ഭയങ്കര ഒരു പെർഫോമറായിട്ടാണ് എല്ലാവരും കാണുന്നത്. പെട്ടെന്ന് ആ, ഈ ഒരു വയലിൻ എടുത്ത് വേദിയിൽ കയറുമ്പോൾ Ganga ആകെ ഇങ്ങോട്ട് മാറും എന്നാ പറയുന്നത് എല്ലാവരും, തലയാട്ടി. ആരാ ഇങ്ങനെ ഇത്ര ഫ്രീ ആയിട്ട്? എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ സ്റ്റേജിൽ കയറുമ്പോൾ? പാട്ട് പാടാൻ ടെൻഷനുള്ളവരുണ്ടായിരിക്കും, നന്നായിട്ട് പാടുന്ന ആൾക്കാരാണെങ്കിലും അല്ലേ അവർക്ക് ടെൻഷനായിരിക്കും. പക്ഷെ മോള് വയലിൻ കയ്യിലെടുത്ത് സ്റ്റേജിൽ നിൽക്കുന്നു പാടുമ്പോൾ ഭയങ്കര ഫ്രീ ആണ്, ചിരിച്ച് തലയാട്ടി ഇങ്ങനെ പെർഫോം ചെയ്യണമെന്ന് ആരാ പറഞ്ഞു തന്നെ?
അത് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായതുകൊണ്ട് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം. പേടി തോന്നാറേ ഇല്ല?
എന്നെ സാറും അങ്ങനെ തന്നെയാ, പേ ഇങ്ങനെ പേടി അങ്ങനെയൊന്നുമില്ല.
ഉം.
സാറിങ്ങനെ പറഞ്ഞു തന്നിട്ട് ഫ്രീ ആയിട്ട് വായിച്ചാൽ മതി, ടെൻഷനൊന്നും വേണ്ട പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. അപ്പൊ ഇവിടെ Ganga ഇങ്ങനെ വായിക്കുമ്പോ ഇങ്ങനെ സദസ്സിലേക്ക് നോക്കുമ്പോ അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ എൻകറേജ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ആ
അത് കാണും അത് കാണുമ്പോൾ കൂടുതൽ
ആ ഇത് വായിക്കാൻ കുറച്ചും കൂടി തോന്നും.
ആ അപ്പോൾ ഒന്നും കൂടെ പെർഫോമൻസ് ചെയ്യാനും ഒക്കെ കൂടുതൽ കൂടുതൽ രസം തോന്നും അല്ലേ?
ആ ആ
ഓക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സദസ്സ് ഒരു ഓഡിയൻസിനെ കിട്ടിയത് എവിടെയാന്ന് ഓർമ്മയുണ്ടോ?
എല്ലായിടത്തും നല്ല ഓഡിയൻസാ.
നല്ല ഓഡിയൻസാ. അധികം അമ്പലങ്ങളിലല്ലേ പോവാറ്?
ആ
അതല്ലാണ്ട് വേറെ ഏതെങ്കിലും
ആ മാരേജ് ഫങ്ഷന് പോകാറുണ്ട്.
പോവാറുണ്ട്? ആ, അപ്പൊ അവിടെ ആകുമ്പോൾ അവരുടെ അടുത്ത് കുറച്ചും കൂടെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റൂലേ?
ആ
കാരണം അവരുടെ അടുത്ത് ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഓഡിയൻസ് ആയിരിക്കില്ലേ അവിടെ.
ആ
ആ, അപ്പോൾ ഒന്നും കൂടെ ഇന്ററാക്ട് ചെയ്തിട്ടൊക്കെ അവരുടെ അടുത്ത് ഇതാക്കും അല്ലേ?
പിന്നെ ഒരു സാമഗാന സംഗീത സഭ ഉണ്ട്, വയലിൻ്റെ ഷേപ്പിലുള്ള ഒരു ഓഡിറ്റോറിയം, അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ ഓ ഓ ആ ആ ആ ആ. അതെവിടെയായിരുന്നു?
അത് ബാംഗ്ലൂർ.
ബാംഗ്ലൂര്. ആ, പുറത്ത്, കേരളത്തിന് പുറത്ത് എവിടെയൊക്കെയാ പോയിട്ടുള്ളത്?
ബാംഗ്ലൂർ പോയിട്ടുണ്ട്, കർണാടക പോയിട്ടുണ്ട്, തമിഴ്നാട് പോയിട്ടുണ്ട്, ബോംബെ പോയിട്ടുണ്ട്, ഹൈദരാബാദ് പോയിട്ടുണ്ട്.
ഉം. ആഹാ. ആ, അപ്പൊ ഒരുപാട് വേദികള് കേരളത്തിന് പുറത്ത് മോൾക്ക് കിട്ടിയില്ലേ?
ആ
ഇതൊക്കെ അവിടെയൊക്കെ ചെല്ലുമ്പോൾ പിന്നെ വയലിനൊരു പ്രത്യേകതയുണ്ട്. മലയാളം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാഷയുടെ അതിർവരമ്പൊന്നും ഉണ്ടാവില്ല അല്ലേ? അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പാടാൻ വായിക്കാൻ ശ്രമിക്കാറുണ്ടോ?
ആ
തമിഴ്നാട്ടിൽ പോകുമ്പോൾ അവിടെ ഫെമിലിയർ ആയ പാട്ടുകളൊക്കെ നോ കീർത്തനങ്ങൾക്ക് പിന്നെ എവിടെ ചെന്നാലും ഓക്കെയാണ്.
ആ ആ ആ
പക്ഷെ സദസ്സിനെ കയ്യിലെടുക്കാൻ എപ്പോഴും നമുക്കൊരു അല്ലേ, അവരുടെ ഇഷ്ടപ്പെടുന്ന ഒരു സോങ് വേണം.
അതെ,
അങ്ങനെ അപ്പോൾ എന്ത് ചെയ്യും? അതൊക്കെ ഇവിടുന്ന്
അതാദ്യം പ്രിപ്പയർ ചെയ്തിട്ട് പോവും.
ആ എവിടേക്കാ പോണേ നോക്കൂലേ, എന്നിട്ട് അവർക്ക് ഏകദേശം അവിടെ ഇതാവുന്നതെന്ന് നോക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലല്ലേ, റീൽസിലൊക്കെ കുറെ, അതൊക്കെ ആരാ ഷൂട്ട് ചെയ്തൊക്കെ റീൽസൊക്കെ ആക്കിയ?
ആ ഷൂട്ട് ചെയ്യണത് അങ്ങനെ വീഡിയോ എടുക്കണത് അമ്മ തന്നെയാണ് എടുക്കണേ.
ഉം. ആ ആ
അമ്മ ഇങ്ങനെ ഫോണിലെടുക്കും.
ആ. ഏട്ടൻ എന്താ പറയാറ്?
ഏട്ടൻ അങ്ങനെയൊന്നുമില്ല.
ഏട്ടൻ വയലിൻ വായിക്കോ? ഏട്ടൻ എന്താ ചെയ്യാ? ഇങ്ങനെ ഏതെങ്കിലും പാട്ടോ വയലിനോ വീണയോ?
ഏട്ടൻ പണ്ട് പിയാനോ പഠിച്ചിരുന്നു, പക്ഷെ ടെൻത്ത് ആയപ്പോൾ നിർത്തി.
പിയാനോ. ആ ഹാ ഹാ. നിർത്തി. ആ ഹാ.
പിന്നെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തിട്ടില്ല.
ഇല്ല. ആ. ഈ ക്ലാസ്സൊക്കെ മിസ്സാവാറുണ്ടായിരുന്നില്ലേ ഈ ഒരു പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ? അപ്പൊ എങ്ങനെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യും? അതൊക്കെ എങ്ങനെ ഫോളോ ചെയ്യും?
അത് ഞാൻ എക്സാമിനറും സൈലൊക്കെ കാണാറുണ്ട്.
ആ ഹാ. ഒഴിവ് കിട്ടുന്ന ടൈമിൽ അതും കൂടെ ഉറങ്ങാൻ പോലും ടൈം കിട്ടാത്ത ആളാണ്. പക്ഷെ അതൊക്കെ കൂടെ എങ്ങനെ മാനേജ് ചെയ്ത് പോകൂലേ?
ആ നല്ല സപ്പോർട്ടാണ്.
ടീച്ചേഴ്സും ആ ടീച്ചേഴ്സിന് അഭിമാനമായിരിക്കും അല്ലേ ഇങ്ങനെ മോളിങ്ങനെ ഭയങ്കര ഇതായിട്ട് കാണുമ്പോൾ, അവരുടെ ഒരു സ്റ്റുഡൻ്റ് അല്ലേ അല്ലേ?
ആ
ഇനി ഒരു ഒരു പാട്ടും കൂടെ ആയാലോ?
ജനഹൃദയങ്ങളിൽ സുവർണ സ്പർശവുമായി Sparsha golden diamonds. Sparsha golden diamonds, Cochin, Malappuram, Calicut.
ഏത് പാട്ട് വായിക്കാനാ കൂടുതൽ ഇഷ്ടം?
ആബേരി നഗുമോ.
ആ, ആ പേരീര രാഗ്.
ആ
Okay okay. അതാണോ ഫസ്റ്റ് ആയിട്ട് പഠിച്ച് ഏഹ്, അവതരിപ്പിച്ചത്? ആ, മ- മമ്മിയൂരല്ലാണ്ട് പിന്നെ സ്റ്റേജിൽ പ്രോഗ്രാമായിട്ട് ഓർമ്മയില്ല.
അല്ലല്ല, ഫസ്റ്റ് ഞാൻ
കുറേ സ്റ്റേജുകളായി, ഈ പത്ത് ഏഹ്, നൂറ്റൻപതിന് മുകളിൽ സ്റ്റേജുകളായി. അങ്ങനെ ആ, ആ, എന്താ പറയുക, ഓരോ പാട്ടുകളും അല്ലേ ദിവസം പ്രതി ഓരോന്ന് പഠിക്കുന്നുണ്ടാവില്ലേ? ഓരോ സ്റ്റേജിലെത്തുമ്പോഴും പുതിയത് പുതിയത് വേണ്ടി വരില്ലേ? അപ്പൊ എങ്ങനെയാ അതൊക്കെ സെറ്റ് ചെയ്ത് പെട്ടെന്ന് പോവും?
ആ കുഴപ്പമില്ല.
ഇപ്പോൾ തിരക്കൊക്കെ ആയില്ലേ? അപ്പോൾ ഈ വിഷു, ഓണം അല്ലെങ്കിൽ മറ്റുള്ള പരിപാടികൾ, അപ്പോൾ ആ സമയത്തൊക്കെയും നല്ല പ്രോഗ്രാം ടൈറ്റ് ആയിരിക്കുന്ന ടൈം ആയിരിക്കുമല്ലേ?
ആ ആ
ഷെഡ്യൂളൊക്കെ ടൈറ്റ് ആയിരിക്കുന്ന സമയമല്ലേ? അപ്പോൾ എങ്ങനെയാ ആഘോഷങ്ങളൊക്കെ മിസ് ചെയ്യാറ്, മിസ് ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
ആ ഉണ്ട്.
ഓക്കെ. കുട്ടി മെയിൻലി ആൾക്ക് കളിക്കാൻ പോകാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? പ്രോഗ്രാമൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ പണ്ടും ഇവിടെ അങ്ങനെ തൊട്ടടുത്ത വീട്ടിലൊക്കെ കളിക്കാൻ പോകുക, അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ?
അതെ, കളിക്കാൻ പോവാൻ അങ്ങനെ ഇല്ല, സ്കൂളിൽ പോയിട്ട് കളിക്കും.
ഇല്ല. ആ, ഇപ്പൊ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? പക്ഷെ എന്നാലും
ആ ആ
സന്തോഷല്ലേ? ഓക്കെ. ഇനി ആ, ഇങ്ങനെ ഇത്ര വലിയ സ്റ്റാറായിട്ട് നിൽക്കുന്ന നിൽക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട്, അതായത് സെലിബ്രിറ്റീസോ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് അഭിനന്ദനം പറയുന്ന എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
മെസ്സേജ് അയച്ചിട്ടുണ്ട് മാധവൻ സാർ, മറ്റേ ഫിലിം ആക്ടർ.
അതെയോ? ആരായിരുന്നു? ആ, അതെയോ?
ആ
എന്താ പറഞ്ഞേ?
ഗുഡ്, കീപ് it up എന്നൊക്കെ കുറേ പറഞ്ഞു.
കുറേ പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്താ തോന്നി?
അയ്യോ എന്തോ.
ഓക്കെ. ഇനി ഈ സിനിമാ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് തരുന്ന ആരാ? അമ്മയാണോ?
അമ്മ. പിന്നെ അക്കമ്പനി ആർട്ടിസ്റ്റ്മാർ, എൻ്റെ കൂടെ അക്കമ്പനി ചെയ്യുന്ന ആർട്ടിസ്റ്റുമാരും പറഞ്ഞു തരും.
ആ ആ ആ പറഞ്ഞു തരും, ഇന്നതൊക്കെ വായിക്കണം.
ആ
നിങ്ങളിപ്പോൾ ഈ ഗംഗാതരംഗം അല്ലേ, ഗംഗാതരംഗത്തിൻ്റെ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് എങ്ങനെ പറഞ്ഞു തരുമോ ഇന്നത് ഇന്നത് ഇന്ന ഈ പാട്ട് ഈ പാട്ട് അങ്ങനെ?
ആ ലിസ്റ്റ് ലിസ്റ്റ് ഇടും, എന്നിട്ടാ വായിക്കുക.
ആ, അതിൽ ആദ്യം കീർത്തനങ്ങളൊക്കെ ആയിരിക്കും, പിന്നെ ലാസ്റ്റിക്ക് കുറച്ച് ആ ഓക്കെ, ഓഡിയൻസിനെ കയ്യിലെടുക്കാനുള്ള നമ്പറുകൾ സംസാരിക്കുക.
ആ ആ അതിൽ ലാസ്റ്റ് മറ്റേ ഫിലിം സോങ്സ് വായിക്കാം. ആ
ചിലരിങ്ങനെ വയലിൽ ഇങ്ങനെ ചെറിയ നോട്ടുകളൊക്കെ അല്ലേ സംസാരിക്കുന്ന പോലെയൊക്കെ ആളുകൾ വയലിൻ.
കൊന്നക്കൊലാണോ
ആ, അതെങ്ങനെ അതെങ്ങനത്തെ പരിപാടി
അത്?
പറയൂ.
ഘടം വായിക്കാൻ അങ്കിളിങ്ങനെ പറയും, വായിച്ചിട്ട് മറ്റേ തനിയാവർത്തനം എന്ന് പറയും.
ആ ആ ആ ആ ഉം ഉം ആ അങ്ങോട്ടും ഇങ്ങോട്ടും.
വായിച്ചു കഴിഞ്ഞിട്ട് അവർ കുറച്ച് വായിക്കും. അപ്പം അതിൽ ഇടയ്ക്ക് കുറച്ച് കൊന്നക്കോല് പറയും.
ആ ആ ആ ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്. അതിനല്ലേ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടാറ് ആ ടൈമിലാണോ ഒന്നും കൂടെ ഓഡിയൻസ് എൻകറേജ് ആവുന്നത് തോന്നുന്നു അല്ലേ?
ആ അതെ.
ഓക്കെ, സിനിമ പാട്ട് കഴിഞ്ഞ പിന്നെ ഓഡിയൻസ് എന്ന് പറയാറുണ്ടോ ഈ പാട്ട് വായിക്കൂ ഈ പാട്ട് വായിക്കൂ?
ആ ചിലവർ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്.
ആ,
പറയണതാണെങ്കിൽ വായിച്ചോളൂ.
വായിച്ചു നോക്കൂ അല്ലെങ്കിൽ ശ്രമിച്ചു നോക്കൂ അല്ലേ?
ആ
ഓക്കെ. ഇപ്പൊ ഗംഗക്കുട്ടി ഒരു ഒരു പാട്ടിലേക്കും കൂടെ നമുക്ക് പോയാലോ?
ഓ
എല്ലാവർക്കും ഈ ഗംഗമോൾ എന്താ സംസാരിക്കണേ, Ganga ഞാൻ സംസാരിക്കുന്നേക്കാളും അവർക്ക് കേൾക്കാൻ ആഗ്രഹം ഗംഗക്കുട്ടി എന്താ സംസാരിക്കുന്നത്, ഗംഗക്കുട്ടി എന്താ പാടാത്തത്, ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഒരു പാട്ടിലേക്ക് കൂടെ പോവാം അല്ലേ?
ആ
ഏത് പാട്ടാ?
നഗുമോ.
ഓക്കെ.
ജനഹൃദയങ്ങളിൽ സുവർണ സ്പർശവുമായി Sparsha golden diamonds. Sparsha golden diamonds, Cochin, Malappuram, Calicut.
അപ്പോൾ ഗംഗക്കുട്ടിയുടെ അച്ഛനും അമ്മയും നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. അച്ഛൻ ശശിധരൻ അല്ലേ?
അതെ
അമ്മയുടെ പേരെങ്ങനെയാ?
കൃഷ്ണവേണി.
കൃഷ്ണവേണി. അപ്പൊ ഇവർ രണ്ടുപേരുമാണ്, ഒരു സഹോദരനും കൂടെ ഉണ്ട്. സഹോദരന്റെ പേരെങ്ങനെ?
മഹേശ്വർ.
മഹേഷ്.
മഹേശ്വർ. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് ഗംഗയുടെ ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ അല്ലേ? അപ്പൊ അമ്മയുടെ ആഗ്രഹമായിരുന്നു അല്ലേ ഒരു, ആണോ അല്ലേ വയലിൻ?
അതെ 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 നമ്മുടെ തന്നെ ആഗ്രഹം തന്നെയാണ് വയലിൻ്റെ അവസാനം.
പ്രവാസിയായിരുന്നല്ലോ അച്ഛൻ. അപ്പൊ മോ അവിടെ നിന്നായിരിക്കും മോളുടെ ഈ ഒരു വളർച്ച കണ്ടിട്ടുണ്ടാവുക അല്ലേ?
അതെ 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 ഇവളുടെ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു, നമ്മുടെ ഇൻട്രസ്റ്റ് ആയിരുന്നു അവൾക്ക് ഇത് വരാനുള്ള കാരണം ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരാൻ ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ പ്രയത്നമാണ് മെയിൻ.
അതെ. ഇപ്പൊ എന്ത് തോന്നുന്നു മോളിപ്പോ ഭയങ്കര ഒരു അല്ലെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായിട്ട് മാറി.
അയ്യോ, ഭയങ്കര സന്തോഷം. അതെ അതെ, സന്തോഷം. നമ്മളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പഠിക്കാൻ ആവണമെന്ന്. പക്ഷെ നമുക്കാവാൻ പറ്റാത്ത നമ്മുടെ മക്കളിലൂടെ.
അതെ അതെ.
ഇവള് പഠിച്ചിരുന്നു, കുറച്ചൊരു ആറുമാസം പഠിച്ചിരുന്നു വയലിൻ.
കുറച്ച് ഞാൻ ഇവളെ കാര്യം ടൈമിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, പിന്നെ തലയിൽ കയറാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആഹാ.
എല്ലാം കൂടിയപ്പോൾ ഞാൻ നല്ല ഇവൾ പഠിക്കാൻ പോകുമ്പോൾ ഞാൻ പോയിരുന്നു. പക്ഷെ എളുപ്പമല്ല, അത് ഭയങ്കര ടഫാണത്. തല കയറ്റി വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ഇയാൾ അതിനായിട്ട് ഒരു എന്തോ ഒരു അനുഗ്രഹം കിട്ടി.
അല്ല, ആ ഗുരുവായൂരപ്പൻ്റെ, എൻ്റെ വീട് ഗുരുവായൂരാണ്.
അതെ. ആഹാ.
അപ്പോൾ പറയും ഗുരുവായൂരപ്പൻ്റെ പിന്നെ അങ്ങനെ എല്ലാവരുടെയും ഒരു
ഗംഗക്കുട്ടിയെ ഈ ഒരു വളർച്ചയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് അമ്മയുടെ ഒരു എന്താ പറയുക ഇഷ്ടമായിരുന്നു, പാട്ടിനോടുള്ള ഇഷ്ടം, വയലിനോടുള്ള താല്പര്യമൊക്കെയാണ്. അപ്പൊ അമ്മ പാട്ട് പാടുന്ന Ganga പറഞ്ഞു. അപ്പോൾ ഒരു പാട്ടിലേക്കും കൂടെ പോയാലോ നമുക്ക്?
ഓക്കെ. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി, പീലിക്കാവുകളിൽ താലപ്പൂപ്പുലിയായി, അന്നത്തേരിറങ്ങും അനന്തിത്താരകങ്ങൾ സ്വരവർണ്ണമേഘരാജിയായി, മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി, പീലിക്കാവുകളിൽ താലപ്പൂപ്പുലിയായി.
അപ്പൊ സംശയിക്കണ്ട, ഇവിടെ നിന്നുള്ളത് തന്നെയാണ്, വരദാനം തന്നെയാണ് മോളിലേക്കും പകർന്നു കൊടുത്തിരിക്കുന്നത് അല്ലേ മോളെ? അല്ലേ? അമ്മയല്ലേ പാട്ടിന്റെ ആദ്യ ഗുരു? അമ്മയുടെ പാട്ട് കേട്ടായിരിക്കുമല്ലോ അല്ലേ വളർന്നുണ്ടാവും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷുദിനം വളരെ മനോഹരമായിട്ട് ഗംഗക്കുട്ടിയോടൊപ്പം ചെലവിടാൻ നമുക്ക് സാധിച്ചു. Today News ഇന്റെ എല്ലാ പ്രേക്ഷകരും കാത്തിരുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരിക്കും ഇതെന്ന് എനിക്ക് I am sure about that. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു എല്ലാവർക്കും. എല്ലാ നന്മകളും ഇനിയും മോളുടെ ഈ ഒരു കരിയറിലും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരടുത്തും വിഷുവാണ്, എന്താണ് മോൾക്ക് പറയാനുള്ളതെന്നും കൂടെ ഒന്ന് പറയൂ.
എല്ലാവർക്കും വിഷുദിന ആശംസകൾ നേരുന്നു. ഏഹ് എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാത്തിനും നന്ദി. പിന്നെ എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.
ജനഹൃദയങ്ങളിൽ സുവർണ സ്പർശവുമായി Sparsha golden diamonds. Sparsha golden diamonds, Cochin, Malappuram, Calicut.